ഹേ ഗൈസ്, ഇപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഫൈനൽ അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ടൊക്കെ. അപ്പോൾ ഗൈസ്, ഈ ഒരു അപ്ഡേറ്റ് കുറേ ഐറ്റംസുകളൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ ഈ ഒരു അപ്ഡേറ്റ് നമ്മളെ മിനി ട്രാക്ടറുകളൊക്കെ നമുക്ക് ഈ ഒരു അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മിനി ട്രാക്ടറിൻ്റെ ചീറ്റ് കോഡ്, പിന്നെ നമ്മളെ ബഫലോകളൊക്കെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ബഫലോകളൊക്കെ എത്രയാണ് ഇതിൻ്റെ ചീറ്റ് കോഡ്, പിന്നെ ഇതെങ്ങനെ ഇങ്ങനെ നിങ്ങൾക്ക് എടുക്കാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിരുന്നുണ്ടൊക്കെ. അപ്പം അത് നമ്മൾ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് നമ്മുടെ പ്ലഗിങ് ആപ്പിൽ നിങ്ങളൊക്കെ പ്ലഗിങ് ആപ്പുകളൊക്കെ ഓൺ ചെയ്തിട്ട് നേരെ നിങ്ങൾ ഇവിടെ വെഹിക്കിൾസിൻ്റെ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ ഈ ഒരു ചീറ്റ് കോഡ് ഒമ്പതായിട്ടാണ് നമ്മൾ ഈ ഒരു മിനി ട്രാക്ടറുകളൊക്കെ കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ മിനി ട്രാക്ടറുകളൊക്കെ ജസ്റ്റ് ഒന്ന് സെലക്ട് നിങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ആ ഒരു മിനി ട്രാക്ടർ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ബാക്ക് വരാം. ബാക്ക് വന്ന് നേരെ നമ്മളെ ഗെയിമിലോട്ട് കയറാം. നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഗെയിമിലോട്ട് നിങ്ങളൊക്കെ കയറിയതിന് ശേഷം നിങ്ങൾ നേരെ ഗെയിം ലോഡ് ആവുന്നതിന് ജസ്റ്റ് ഒന്ന് വെയിറ്റ്. ചിലത് ജലദോഷം ഉണ്ട് കേസൊക്കെ. അപ്പോൾ നമ്മൾ ലോഡ് ആവുന്ന വെയിറ്റ് ചെയ്യുന്നിട്ട് പ്ലഗിങ്ങിൽ ക്ലിക്ക് ചെയ്തിട്ട് നേരെ ഇൻസ്റ്റാൾ കൊടുക്കുന്നതിന് മുന്നേ ഇൻസ്റ്റാൾ കൊടുക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഇൻ്റർനെറ്റ് ഓൺ ചെയ്യാം. ഇൻ്റർനെറ്റ് ഓൺ ചെയ്ത് നേരെ ഇൻസ്റ്റാൾ കൊടുക്കുക. അപ്പോൾ ഇൻസ്റ്റാൾ കൊടുത്തതിന് ശേഷം അവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് കാണാൻ കാണിക്കും. അപ്പോൾ പ്ലീസ് വെയിറ്റിംഗ് എന്ന് കാണാൻ കാണിച്ചതിന് ശേഷം ബാക്ക് വരാം ഗൈസ് ഒക്കെ. അപ്പോൾ ഇവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യുക. എന്നിട്ട് നേരെ പ്ലേ കൊടുക്കാം. അപ്പോൾ പ്ലേ കൊടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഗെയിമിലോട്ട് നമ്മൾ ലോഡിങ് എല്ലാം ആവുന്നതാണ്. അപ്പോൾ നമ്മുടെ പ്ലേ കൊടുത്തപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ലോഡായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എന്നിട്ട് നേരെ നിങ്ങൾ ഒരു വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങാം. വീട്ടിൽ നിന്ന് വെളിയിലോട്ട് കാണാൻ ഇറങ്ങാം. അപ്പോൾ ഞാൻ ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വീട്ടിൽ നിന്ന് വെളിയിലോട്ട് കാണാൻ ഇറങ്ങാം. വീട്ടിൽ നിന്ന് വെളിയിലോട്ട് കാണാൻ ഇറങ്ങുന്ന ശേഷം നിങ്ങൾ ഫോൺ എടുത്തിട്ട് നേരെ നമ്മുടെ ഒൻപത് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മിനി ട്രാക്ടറുകളൊക്കെ നമുക്കിവിടെ കിട്ടുന്ന അടിപൊളിയാണ് ഗൈസ് നമ്മളെ ഒരു മിനി ട്രാക്ടർ. അപ്പം ഞാൻ പറഞ്ഞ അതേ മോഡലിൽ തന്നെയാണ് ഗൈസ് നമ്മളെ മിനി ട്രാക്ടറുകളൊക്കെ വന്നെങ്കിൽ ഞാൻ ഓട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഞാൻ ഈ പറഞ്ഞ മോഡലുകളൊക്കെ തന്നെയാണ് ഗൈസ് നമ്മളെ മിനി ട്രാക്ടറുകളൊക്കെ വന്നതൊക്കെ. അപ്പോൾ ഈ മിനി ട്രാക്ടർ ഞാൻ വീഡിയോകളൊക്കെ ഇന്നലെയാണ് ചെയ്തത്. അപ്പോൾ ഇന്നലെയായിട്ട് വീഡിയോയിൽ കുറേ കൂട്ടർ ചോദിച്ചിട്ടുണ്ട് ഫേക്കാണ് ഫേക്കാണെന്ന്. ഒരിക്കലും ഫേക്കല്ല. അപ്പോൾ ഗൈസ് നമ്മളെ ഞാൻ പറഞ്ഞ അതേ മോഡലിൽ തന്നെ വന്നത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഞാൻ പറയണമെന്നൊന്നും ഫേക്കല്ല ഗൈസ്, അല്ല ഒറിജിനൽ കാര്യം തന്നെ എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ബഫല്ലോ, നമ്മളെ ബഫല്ലോ കളൊക്കെ എങ്ങനെ എടുക്കാമെന്ന് ഇപ്പം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ നേരെ പ്ലഗിങ് ആപ്പിൽ കയറിയതിന് ശേഷം നിങ്ങൾ നേരെ നമ്മൾ ആനിമൽസിൻ്റെ സെക്ഷനിൽ പോവുക. ആനിമൽസിൻ്റെ സെക്ഷനിൽ പോയിട്ട് നമ്മളെ ബഫല്ലോ ഇതാ ഇവിടെ കിടപ്പുണ്ട്. അത് ചീറ്റ് കോഡ് പത്തായിട്ടാണ് ബഫല്ലോ കിടക്കണം. ആ ഒരു ബഫല്ലോ നേരെ സെലക്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ സെലക്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ ബഫല്ലോ കളൊക്കെ ഇവിടെ സെലക്ട് കൊടുത്തിട്ടുണ്ട്. ബഫല്ലോ സെലക്ട് കൊടുത്തിട്ട് നിങ്ങൾ ബാക്ക് വരാം. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം സെലക്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്ക് വന്ന് നേരെ ഗെയിമിലോട്ട് എൻ്റർ ചെയ്യാം. നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഗെയിമിലോട്ട് നിങ്ങളെ കയറാം. ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഗെയിമിൽ കയറിയ ശേഷം നമ്മളെ ഫയൽ ഒന്ന് ലോഡ് ആവണ ഒരു വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ പ്ലഗിങ്ങിൽ ക്ലിക്ക് ചെയ്തിട്ട് നേരെ നെറ്റ് ഓൺ ചെയ്യാം. നെറ്റ് ഓൺ ചെയ്തിട്ട് മാത്രമേ ഇൻസ്റ്റാൾ കൊടുക്കാവൂ. അപ്പോൾ ഞാൻ നമ്മളവിടെ ഇൻ്റർനെറ്റ് നിങ്ങളൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നമ്മൾ ഇൻ്റർനെറ്റ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പം എന്നിട്ട് നിങ്ങൾ ചെയ്യാനുള്ള ബാക്ക് വരാം. ബാക്ക് ഒന്ന് ചെറിയൊരു ആഡ് കാണാം. അത് ബാക്ക് അടിച്ച് കളഞ്ഞിട്ട് ഒന്നുകൂടെ ഗെയിമിലോട്ട് കയറാം. എന്നിട്ട് നിങ്ങൾ ബാക്ക് അടിക്കുക. ഒക്കെ അപ്പോൾ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തിട്ട് നേരെ ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് നേരെ പ്ലേ കൊടുക്കാം. അപ്പോൾ ഞാൻ ബാക്ക് വന്ന് പ്ലേ കൊടുത്തിട്ട് നേരെ നമ്മളെ ഗെയിമിലോട്ട് നിങ്ങളൊക്കെ ലോഡാവും. കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് ഇവിടെ ഗെയിമിലോട്ട് നിങ്ങളൊക്കെ ലോഡാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഗെയിം ലോഡായതിന് ശേഷം നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് കാണാൻ ഇറങ്ങാം.
അപ്പോൾ ഞാൻ അവിടെ നമ്മളെ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇങ്ങനൊക്കെ ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ ഫോൺ എടുത്തിട്ട് നേരെ പത്ത് ഡെയിലി പത്ത് കോൾ കാര്യങ്ങൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബഫലോട് വരുന്നതാണ് ഗൈസ്. ബഫലോ ചെറുതായിട്ട് ഈ ഒരു ഇതിൻ്റെ അടിയിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ റോട്ടി ഇറങ്ങിയിട്ട് ഇതാ ബഫലോ നിങ്ങളെ കോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മളെ ബഫലോ നിങ്ങളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് പത്താണ് ഗൈസ്. അടിപൊളി ബഫലോ നിങ്ങളൊക്കെ തന്നെ നമ്മൾ വെടിവെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇടിക്കാൻ നിങ്ങളൊക്കെ നമ്മളെ ബഫലോ വരും. ഞാൻ അവിടെ വെടിവെച്ച് കൊന്നിട്ടുണ്ട് ഗൈസ് നമ്മളെ ബഫലോ നിങ്ങളൊക്കെ. അപ്പോൾ ഗൈസ് നമ്മളെ പിഗാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട്, പിഗല്ല സോറി കൗവാണ് നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് ഇരുന്നത്. കൗവിന് പകരമായിട്ടാണ് നമ്മളെ ബഫലോ നിങ്ങളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നതൊക്കെ. അപ്പോൾ ഗൈസ് എന്തായാലും അടിപൊളി ഒരു ബഫല്ലോ തന്നെയാണ് നമ്മളെ ഈ ഒരു ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. സൂപ്പർ ഒരു ബഫല്ലോ നിങ്ങളൊക്കെ തന്നെയാണ് നമ്മളെ ഒരു ഗെയിമിലോട്ട് നിങ്ങളെ കൊണ്ടുവന്നത്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മളെ ഒരു കുറേ കൂട്ടർ ചോദിച്ചൊരു കാര്യമാണ് നമ്മളെ ഈ ഒരു ബസ് ബസ് സ്റ്റേഷൻ കാണാൻ നമ്മളിന്ന് ഗെയിമിൽ ഇല്ലേന്ന്. അപ്പോൾ ഈ ബസ് സ്റ്റേഷൻ നമ്മളെ ഗെയിമിലുണ്ട്, അത് ഞാൻ എടുക്കണമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഫയൽ കൊടുത്തിട്ടുണ്ട്, അത് എങ്ങനെ എടുക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. ഓക്കെ, നമ്മളെ ബസ് സ്റ്റേഷൻ നിങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മോഡ് സ്ലോട്ടിൽ പോയിട്ട് നമ്മൾ ഒരു സ്ലോട്ട് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ലോട്ട് സെലക്ട് ചെയ്ത് പ്ലേ കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊരു ഫയൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ഫയലുകളൊക്കെ ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യാം. കോപ്പി ചെയ്തിട്ട് നേരെ നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിൽ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി വന്നിട്ട് നേരെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഫയൽ ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. പേസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് നമ്മുടെ ഫയലിൽ എററാണ് കാണിക്കുന്നത്, നമുക്ക് ഇൻ്റർനെറ്റ് ഓൺ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇൻ്റർനെറ്റ് ഓൺ ചെയ്തിട്ട് നേരെ ഒരിക്കൽ കൂടെ ആ ഒരു ഫയൽ ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കണം. നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ഫയൽ ജസ്റ്റ് ഒന്ന് ഞെക്കി പിടിച്ച കോപ്പി ചെയ്യാം. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ഇവിടെ ഫയൽ ലോഡിങ് നിങ്ങളൊക്കെ എനിക്കിവിടെ കാണിച്ചിട്ടുണ്ട് കേസൊക്കെ. ഫയൽ ലോഡിങ് എന്ന് കാണിച്ചതിന് ശേഷം നിങ്ങൾ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തൊക്കെ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യാനുള്ളത് ഈ ഒരു ഇതിൽ നിന്ന് ബാക്ക് ഇറങ്ങുക. ഈ ഒരു ഗെയിമിൽ നിങ്ങളൊക്കെ ബാക്ക് വരാം. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക് ഈ ഒരു ഗെയിമിൽ നിങ്ങളൊക്കെ ബാക്ക് വരുന്നത്. അപ്പോൾ ഈ ഗെയിമിൽ നിന്ന് ബാക്ക് വന്നതിന് ശേഷം ഒരിക്കൽ കൂടെ കയറാം. എന്നിട്ട് നേരെ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കുകയെങ്കിൽ നിങ്ങൾക്കൊരു ബെസ്റ്റ് ഡിപ്പോവും കണക്ക് കിട്ടത്തുള്ളൂ. ഒക്കെ അപ്പോൾ ഞാൻ അവിടെ നമ്മളെ ബഫലോണ് കേസ് വിളിക്കുന്നതൊക്കെ. അപ്പോൾ ബഫലോ കേസ്, അപ്പോൾ ബഫലോ വിളിച്ചിട്ടൊരു കാര്യമില്ല, നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റില്ല. അവിടെ നമ്മളെ മിനി ട്രാക്ടർ ഒമ്പത് മിനി ട്രാക്ടറുകളൊക്കെ ഞാൻ വിളിച്ചിട്ട് നേരെ നമ്മളെ മിനി ട്രാക്ടർ കയറിയിട്ട് ഞാൻ ജസ്റ്റ് നമ്മൾ ആ റൂട്ടിൽ കൂടെ തന്നെ പോകുന്നത്. നമ്മളെ വീട്ടിനെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡിൽ തന്നെയാണ് കേസ് ഈ ഒരു ബസ് സ്റ്റേഷനുകളൊക്കെ വന്നിരുന്നത്. ബസ് സ്റ്റേഷനുകളൊന്നും ഒരു ബസ്സും ഇല്ല. എന്തായാലും വേറെ ലെവലൊരു ബസ് സ്റ്റേഷൻ തന്നെയാണ് കേസ് നമ്മളെ ഗെയിമിലോട്ട് നിങ്ങളൊക്കെ ഡെവലപ്പേഴ്സ് എല്ലാം കൂടെ കൊണ്ടുവന്നത്. ഞാൻ ഇപ്പോൾ എന്തായാലും ഇതിൻ്റെ അകഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മളെ ബസ് സ്റ്റേഷൻ്റെ ഉൾഭാഗങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മളവിടെ ബസ് സ്റ്റേഷനുകളൊക്കെ ഇതാണ് കേസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.